ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജഫൂസ് മീഡിയയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കൂന്തളിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂന്തൾ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയ റോസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഇടയിൽ കടിക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചതച്ച് ചേർത്താലും മതി. അപ്പോൾ ഞാനിങ്ങനെ ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തുക്കുവാണ്. അപ്പോൾ ഒന്ന് വാടിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളകും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് സവാളയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഒരു വലിയ സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സവാള ഒന്ന് വാടാൻ, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ അളവൊക്കെ പിന്നീട് നമ്മൾ ശരിക്ക് ചേർക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഉള്ളി വാടാൻ വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ജസ്റ്റ് ഒന്ന് ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് തക്കാളി അതേപോലെ തന്നെ പച്ചമുളകുമാണ്. അപ്പോൾ പച്ചമുളക് കൂടുതലായിട്ട് ചേർക്കണം എന്നുള്ളവർക്ക് കൂടുതലായിട്ട് ചേർക്കാം. ഞാൻ ഇവിടെ ഒരു 3 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുരുമുളകും മുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഞാൻ ഒരു 1.25 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കുരുമുളക് ചേർക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് അങ്ങ് ചേർത്തൊരു കുത്ത് വരുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കരുത്. ഇനി ഞാനിതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു പുളിയുടെ രസം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നന്നായിട്ടൊന്ന് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടുങ്ങാണ്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കൂന്തൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ കൂന്തൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതായിരുന്നു. ഇത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കൂന്തൾ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് കിടന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് വേവിച്ചത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂന്തളിൻ്റെ റെസിപ്പി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇനി കൂന്തൾ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി നോക്കൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെയും ജാഫൂസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ thank you for watching.